കർത്താവായ ദൈവമേ, വലിയ പ്രബോധനങ്ങളിലൂടെ ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നവർ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ഹല്ലേലൂയ.
ഏറ്റു പ്രാർത്ഥിക്കുക, ഏറ്റു പ്രാർത്ഥിക്കുക. അച്ഛനോട് ചേർന്ന് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, കാലാവസ്ഥ വ്യതിയാനത്തെ
കർത്താവായ ദൈവമേ, കാലാവസ്ഥ വ്യതിയാനത്തെ അങ്ങേക്ക് സമർപ്പിക്കുന്നു.
അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഭൂമിയിലെ രാജ്യങ്ങൾക്കോ ശാസ്ത്രങ്ങൾക്കോ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത
ഭൂമിയിലെ രാജ്യങ്ങൾക്കും ശാസ്ത്രങ്ങൾക്കും കൈകാര്യം ചെയ്യാൻ പറ്റാത്ത
കാലാവസ്ഥ വ്യതിയാനത്തെ
കാലാവസ്ഥ വ്യതിയാനത്തെ,
ഭൂമിയുടെ താപത്തെ, കടൽ വെള്ളം ചൂടാകുന്ന അവസ്ഥകളെ,
ഭൂമിയുടെ താപത്തെ, കടൽ വെള്ളം ചൂടാകുന്ന അവസ്ഥകളെ,
അത് ന്യൂനമർദ്ദമായി മാറുന്ന അവസ്ഥകളെ,
അത് ന്യൂനമർദ്ദമായി മാറുന്ന അവസ്ഥകളെ,
അത് വെള്ളപ്പൊക്കമായി മാറുന്ന അവസ്ഥകളെ, മനുഷ്യന്റെ ജീവനം സ്വത്വം അപഹരിക്കുന്ന പ്രകൃതിയുടെ അവസ്ഥകളെ, ഈശോയെ, ലോകത്തെ സൃഷ്ടിച്ചവനെ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനെ, നിന്റെ തിരുസന്നിധിയിലെ പ്രപഞ്ചമാതാവായ കൃപാസന അമ്മയുടെ മധ്യസ്ഥതയിലെ സുനാമി ഉണ്ടാകാൻ പോകുന്ന കാലഘട്ടങ്ങളിലെ ദുരന്തം ഉണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കണമെന്ന് ലോകത്തിന് മുന്നറിയിപ്പ് നൽകിയ മാതാവിന്റെ കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ അനുസ്മരിച്ചുകൊണ്ട് ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ പ്രകൃതിയുടെ സമാധാനത്തിന് വേണ്ടി അത് മനുഷ്യന് ജീവജാലങ്ങൾക്ക് അനുകൂലമായി ശാന്തമാകാൻ വേണ്ടി കടലിനോട് കടലിനോട് അടങ്ങുക എന്ന് പറഞ്ഞ കർത്താവേ, നിന്റെ കരങ്ങള് കാലാവസ്ഥ വ്യതിയാനത്തിന്റെ മേൽ ഇപ്പോൾ ഉയർത്തണമേ, ഇപ്പോൾ ഉയർത്തണമേ.
അത് വെള്ളപ്പൊക്കമായി മാറുന്ന അവസ്ഥകളെ, മനുഷ്യന്റെ ജീവനം സ്വത്വം അപഹരിക്കുന്ന പ്രകൃതിയുടെ അവസ്ഥകളെ, ഈശോയെ, ലോകത്തെ സൃഷ്ടിച്ചവനെ, പ്രപഞ്ചത്തെ സൃഷ്ടിച്ചവനെ, നിന്റെ തിരുസന്നിധിയിലെ പ്രപഞ്ചമാതാവായ കൃപാസന അമ്മയുടെ മധ്യസ്ഥതയിലെ സുനാമി ഉണ്ടാകാൻ ലോകത്തിന് മുന്നറിയിപ്പ് നൽകിയ മാതാവിന്റെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തെ അനുസ്മരിച്ചുകൊണ്ട് ലോകത്തിന്റെ പ്രപഞ്ചത്തിന്റെ പ്രകൃതിയുടെ സമാധാനത്തിന് വേണ്ടി അത് മനുഷ്യന് ജീവജാലങ്ങൾക്ക് അനുകൂലമായി കടലിനോട് കടലിനോട് അടങ്ങുക എന്ന് പറഞ്ഞ കർത്താവേ, നിന്റെ കരങ്ങള് വ്യതിയാനത്തിന്റെ മേൽ
അമ്മേ പരിശുദ്ധമ്മേ, പ്രപഞ്ച പ്രകൃതിയുടെ അമ്മേ, പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ വഹിക്കണമേ. യേശുവിന്റെ നാമത്തിലെ കാലാവസ്ഥ വ്യതിയാനങ്ങൾ ദൈവം സൃഷ്ടിച്ചവ ദൈവം തന്നെ ഈ നിമിഷം മനുഷ്യന്റെ പ്രാർത്ഥനകളാൽ വിശ്വാസത്താൽ ക്രമീകരിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
Praise the Lord.
Praise the Lord.
കണ്ണുകളടച്ച് കൈകൾ കൂപ്പി കർത്താവിനെ അനുഭവിക്കുക മക്കളെ. അർത്ഥങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഹിന്ദി ഭജൻ, അർത്ഥങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഹിന്ദി ഭജൻ പാടാവുന്നതാണ്. കണ്ണുകളടച്ച് കൈകൾ കൂപ്പി കർത്താവ് നിന്നെ സ്പർശിക്കുന്ന വലിയൊരു സമയത്തേക്കാണ്. ശാരീരിക ആന്തരിക അവയവങ്ങളുള്ളവർ, രോഗമുള്ളവർ അവിടെ സ്പർശിക്കേണ്ടതാണ്. കർത്താവ് സുഖപ്പെടുത്തുന്ന സന്ദേശമുണ്ട്. തൊണ്ടയിലും മുഴ കാണുന്നതും കറുത്ത നിറം കാണുന്നുണ്ട്. സ്കാൻ ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴും ശരീരത്തിലെ സെല്ലുകൾ നര മരിച്ചുപോയ പോലെ കറുത്ത നിറം കാണുന്ന സ്ഥലങ്ങളെ കർത്താവ് സൗഖ്യപ്പെടുത്തുന്നുണ്ട്.
യേശുവേ.
കണ്ണുകളടച്ച് കൈകൾ കൂപ്പി. ഇപ്പോഴും ശാരീരിക രോഗമുള്ള ഇടങ്ങളിലെല്ലാം നിനക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. തൊട്ടുകൊണ്ട് സ്പർശിച്ചുകൊണ്ട് വിശ്വാസപ്രമാണം ചൊല്ലാവുന്നതാണ്. കർത്താവ് ഈ സമയത്ത് നിന്നെ സ്പർശിക്കും. മക്കളെ, ഇപ്പോൾ ശുക്ലമില്ലാത്ത ഒരു വ്യക്തി, അതായത് ദാമ്പത്യ ധർമ്മം നിർവഹിക്കാൻ ശാരീരിക ബലഹീനതയുള്ള ഒരു പുരുഷനെ കർത്താവ് സ്പർശിച്ച ഒരു പുരുഷനാണോ എന്നറിയത്തില്ല.
യേശുവേ ആരാധന, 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 ആരാധന,
ആ മേഖലയിൽ പ്രയാസമുള്ള എല്ലാ
ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആരാധന.
മക്കളെയും കർത്താവ് ഇപ്പോൾ സ്പർശിച്ചു കൊണ്ടിരിക്കുകയാണ്.
Hallelujah, hallelujah, hallelujah,
യേശുവേ ആരാധന.
കർത്താവെ, മക്കളില്ലാത്തവരെ സ്പർശിക്കുന്ന നന്ദി പറയുന്നു.
hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന,
യേശുവേ സ്പർശിക്കണമേ.
മക്കളില്ലാത്തവരുടെ കൂട്ടത്തിൽ തന്നെ പുരുഷന്മാർക്ക് കർത്താവ് ദാമ്പത്യ ധർമ്മം നിർവഹിക്കാനുള്ള കഴിവില്ലാത്ത, ശാരീരികമായ
ആരാധന, ആരാധന. യേശുവേ ആരാധന, ആരാധന.
ഈശോയെ സ്പർശിക്കണമേ.
കഴിവില്ലാത്തവർ, അതിൻ്റെ പേരിൽ മാനസികമായ സങ്കടവും വേദനയോ വിഷമവും കുടുംബത്തകർച്ച അനുഭവിക്കുന്ന മക്കളെ കർത്താവെ നീ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയെ സ്പർശിക്കണമേ. ഈശോയെ സ്പർശിക്കണം.
സ്തുതികടെ സ്തുതികടെ hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന.
ആവോ യേശു ആരാധന.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആവോ യേശു ദേവാ, കർത്താവേ നീ കടന്നു വരേണമേ.
യേശുവേ,
ദർശൻ ദേദോ തുമാര, കർത്താവേ അങ്ങയുടെ ദർശനം ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ,
തുമക്കോ ജഗിക്ക് ജീവൻ ദാതാ, കർത്താവേ ഈ ലോകത്തിന് ജീവൻ നൽകുന്നവനെ സുനിലോ മേരി പുക്കാർ, ഞങ്ങളുടെ വിളി കേൾക്കണമേ. നമുക്ക് ഏറ്റവും ആത്മാർത്ഥയോടെ യേശുവെ സ്നേഹിച്ചുകൊണ്ട് കർത്താവിനെ ക്ഷണിച്ചുകൊണ്ട് ആരംഭിക്കാം. കർത്താവേ കടന്നു വരയണമേ. കർത്താവേ അങ്ങയുടെ ദർശനം നൽകണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന,
കർത്താവേ ഞങ്ങളിലേക്ക് വരണമേ, ദർശനം നൽകണമേ. യേശുവേ കടന്നു വരണമേ, അങ്ങയുടെ ദർശനം നൽകണമേ.
യേശുവേ ആത്മീകത.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചില വസ്തുവകകൾ കഴിക്കരുത് എന്ന് പറഞ്ഞുള്ള രോഗികളെ കർത്താവ് സ്പർശിക്കുന്ന സമയമാണ്.
ഇറച്ചിയാകാം, ചെമ്മീനാകാം, എന്തെങ്കിലും കഴിച്ചാൽ അപ്പം തന്നെ ശ്വാസം മുട്ടലും നിർത്താത്ത ശ്വാസം മുട്ടലുള്ളവർ ഇപ്പോൾ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതാണ്. നിർത്താത്ത ശ്വാസം മുട്ടലുള്ളവരെ, പൊടി അലർജി, തണുപ്പിൻ്റെ അലർജി, ചൂടിൻ്റെ അലർജി, ഉറക്കമില്ലാത്തവരെ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കണം. മാതാവേ, മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. അമ്മ പ്രത്യക്ഷപ്പെട്ട ഇടത്തു നിന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കണം എന്നുള്ള ബോധ്യത്തോടെ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നിൻ്റെ വിശുദ്ധമായ വലതുകരം നീട്ടണമേ. കർത്താവെ, വിശുദ്ധമായ വലതുകരം കർത്താവെ ഇപ്പോൾ കൃപാസനത്തിൽ പ്രാർത്ഥിക്കുന്നുള്ള മേലും ലോകത്ത് വിവിധമായ സംസ്ഥാനങ്ങളുടെ രാജ്യങ്ങളിലും പ്രാർത്ഥിക്കേണ്ട മേല്, അവിടെ ജീവിതത്തിൻ്റെ അവസ്ഥകളുടെ മേല്, കുടുംബത്തിൻ്റെ അവസ്ഥകളുടെ മേല്, അവിടെ ജീവിതത്തിൻ്റെ അവസ്ഥകളുടെ മേല്, ഭർത്താവ് മരിച്ചുപോയ മക്കളെ ഭർത്താവ് മരിച്ചുപോയ മക്കളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിത പങ്കാളികളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ഭർത്താവ് മരിച്ചു പോയിട്ട് കടങ്ങളും കുഞ്ഞുങ്ങളുമായിട്ട് എങ്ങനെ ജീവിക്കണമെന്നറിയാൻ ചത്താ മതിയായിരുന്നെന്ന് വേദനിക്കുന്നവരെ ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണടക്കാൻ പറ്റാത്തവരെ, കണ്ണ് പഴുത്തിരിക്കുന്നവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്തുതികട്ടെ, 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 സ്തുതികട്ടെ.
Hallelujah, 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 hallelujah.
കടന്നു വരണമേ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ, ഞങ്ങളിലേക്ക് കടന്നു വരണമേ. അങ്ങയുടെ ദർശനം നൽകണമേ. ഈ ലോകത്തിന് ജീവൻ നൽകുന്നവനെ, ഞങ്ങളുടെ വിളി കേൾക്കണമേ. ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള വിളി കേൾക്കണമേ.
ആവോ. പ്രിയമുള്ളവരെ, ഇപ്പോൾ പ്രാർത്ഥിക്കാൻ പോകുന്ന വിഷയം പ്രായമായതിൻ്റെ പേരിൽ ജോലി കിട്ടാത്തവരെ ഓർക്കുകയാണ്. വെറുതെ ഓർത്തൊന്നുമല്ല കേട്ടോ. നിങ്ങൾ അച്ഛൻ ഇങ്ങനെ ഓർത്തോർത്ത് പ്രാർത്ഥിക്കണമെന്ന് പറയരുത്. ചിന്തിക്കുമ്പോൾ ചിന്തിക്കുന്ന കാര്യം, ഇപ്പോൾ ഈ അഭിഷേക സമയത്ത് എനിക്ക് തരുന്നതാണ് ഞാൻ പറയണത്. ഇപ്പോഴാ ഈശോ പറഞ്ഞത് പ്രായമായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രായമായിട്ട് അവിടെ പെമ്മക്കളൊന്നും കെട്ടിച്ചിട്ടൊന്നുമില്ല, പക്ഷെ അവിടെ ജോലി പോയി. പത്തും അൻപത്തഞ്ച് വയസ്സുള്ളവർ, അൻപത് വയസ്സുള്ളവർ, വിദേശ രാജ്യങ്ങളിൽ ജോലി നഷ്ടപ്പെട്ടവർ, രാജ്യം നമ്മുടെ രാജ്യത്ത് നിന്ന് ജോലി നഷ്ടപ്പെട്ടവർ, I T company എന്നൊക്കെ പറഞ്ഞു വിട്ടവർ, തിരിച്ചെടുക്കാമെന്ന് പറഞ്ഞ് നയ നയതന്ത്രപരമായിട്ട് പറഞ്ഞു പോയിട്ട് പിന്നെ തിരിച്ചെടുക്കാത്തവർ, അവരെവിടെ പോകും, അടുത്ത് ചോദിക്കുമെന്നറിയാൻ വല്ലാതെ വേദനിക്കുന്നവർ, അങ്ങനെ ജോലി മുട്ടി വീട്ടിയിരിക്കുന്നവരെല്ലാം സമർപ്പിച്ചുകൊണ്ട് സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ ആരാധന. യേശുവേ, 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 യേശുവേ ആരാധന, യേശുവേ ആരാധന, യേശുവേ ആരാധന.
കർത്താവേ, എന്നോട് അകന്നിരിക്കരുതേ, എനിക്ക് ദർശനം നൽകണമേ, എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ, എന്നെ കാണാതെ പോകരുതേ.
യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ,
കർത്താവേ, എന്റെ വിളി കേൾക്കണമേ.
യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ,
കർത്താവേ, എന്റെ വിളി കേൾക്കണമേ.
യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ,
ആ ആ ആലുവത്തോടെ എല്ലാവരും ആലുവത്തോടെ
യേശുവേ സ്പർശിക്കണമേ, യേശുവേ ആരാധന. യേശുവേ സ്പർശിക്കണമേ,
മക്കളെ, ലാസ്റ്റ് ചാൻസ് പ്രാർത്ഥിക്കും.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
പ്രിയപ്പെട്ടവരെ, ലാസ്റ്റ് ചാൻസിൽ ഉള്ളവരെ പ്രാർത്ഥിക്കാൻ പറഞ്ഞിരിക്കുക. ഇതെൻ്റെ ലാസ്റ്റ് ചാൻസ് ആണെന്ന് പറയുന്നില്ലേ, അവരെയാണ് ഇപ്പോൾ ഈശോ ഓർപ്പിച്ചു തരണത്. ഇതെൻ്റെ ലാസ്റ്റ് ചാൻസാണ്. അവർ നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിക്കാൻ പറയുന്നു. കർത്താവ് നിന്നെ നിലനിർത്തുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നുണ്ട്. ഏത് വിധേനയാണെങ്കിലും കർത്താവ് നിലനിൽക്കും, നിലനിർത്തും നിന്നെ. ചില ടെസ്റ്റുകൾ ഡോക്ടർമാരെ നടത്തിയിട്ട് ആ ടെസ്റ്റ് കർത്താവേ ഒരു രോഗമില്ലെന്ന് പറയണേ എന്ന് എന്നോട് പറഞ്ഞിട്ട് പോയിട്ടുണ്ട് പലരും.
ഒരു രോഗവുമില്ലെന്ന് പറയണേ അച്ഛാ, ഇന്ന് ഇത്രാം തീയതി ടെസ്റ്റാണ്, ഒരു രോഗവുമില്ലെന്ന് പറയണേ എന്ന് പറഞ്ഞ് നിലവിളിച്ചുകൊണ്ട് പോയിട്ടുണ്ട് ചിലർ. അവരെ ഈ സമയത്ത് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് ഏൽപ്പിക്കുന്നു. അവരെ മാത്രമല്ല, അതുപോലെയുള്ളവരെ എന്നെ കണ്ട് കണ്ടിട്ടില്ലാത്ത ആൾക്കാരുണ്ട്. ടെസ്റ്റ് കൊടുത്തിരിക്കുന്നവർ, ശരീരത്തിൻ്റെ രോഗങ്ങൾക്ക് ടെസ്റ്റിന് കൊടുത്തിരിക്കുന്നവർ, അവർക്കും ഈ ആരാധന കഴിയുമ്പോഴേ കർത്താവ് നിന്നോട് പറയും, നിനക്ക് ഒരു രോഗവുമില്ല, അത് ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു, അത് ഞാൻ സുഖപ്പെടുത്തിയിരിക്കുന്നു.
യേശുവേ hallelujah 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 hallelujah
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah.
യേശുവേ, ആരാധന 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 ആരാധന.
hallelujah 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ.
Hallelujah, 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 യേശുവേ ആരാധന ആരാധന.
hallelujah. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, നന്ദി കർത്താവേ, സ്തോത്രം ദൈവമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
Hallelujah hallelujah hallelujah. യേശുവേ ആരാധന,
ദേവാ,
യേശുവേ സ്തോത്രം, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സ്പർശിക്കണമേ, യേശുവേ സുഖപ്പെടുത്തണമേ, യേശുവേ ക്രമീകരിക്കണമേ, യേശുവേ അനുഗ്രഹിക്കണമേ. യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
ലോകത്തിന്റെ ശക്തി ഞങ്ങളുടെ വിളി കേൾക്കണമേ, ഞങ്ങളുടെ ഹൃദയം കൊണ്ടുള്ള വിളി കേൾക്കണമേ.
യേശുവേ സ്പർശിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് ആരാധനയും സ്തുതിയും പുകഴ്ചയും.
എൻ്റെ പേര് ബിന്ദു പത്മദാസ്. ഞാൻ കൊല്ലം ജില്ലയിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ മാസം മൂന്നാം തീയതിയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത അന്ന് മുതൽ എനിക്ക് അമ്മ മാതാവിൻ്റെ സംരക്ഷണം വളരെ നല്ല രീതിയിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ എനിക്ക് പറയാനുള്ളത്, ജോസഫ് അച്ഛൻ്റെ എല്ലാ യൂട്യൂബ് ചാനലിൽ നടക്കുന്ന ആരാധനയും ഞാൻ കൃത്യമായി പങ്കെടുക്കുകയും അച്ഛൻ്റെ ഓരോ ആരാധനയിൽ പറയുന്ന വചനങ്ങൾ വളരെ ശ്രദ്ധിച്ച് പഠിക്കുകയും പ്രത്യക്ഷീകരണ പ്രാർത്ഥന വളരെ കൃത്യമായി കറക്റ്റ് മൂന്ന് മണി വെളുപ്പാങ്കാലത്ത് സമയത്ത് എഴുന്നേറ്റ് ഞാൻ പ്രാർത്ഥിക്കുന്ന ആളാണ്. അതിൻ്റെ ഫലമായി ഉടമ്പടി എടുത്ത അന്ന് തന്നെ എൻ്റെ ഈ രണ്ട് മുട്ടുകാലിലും നല്ല വേദനയുള്ള ആളായിരുന്നു. ഈ ഏഴ് വർഷം കൊണ്ട് ഞാൻ ഈ മുട്ടിൻ്റെ വേദന വളരെ നല്ല രീതിയിൽ അനുഭവിച്ച് എന്ത് ചെയ്യും ഈ മുട്ടുവേദനയ്ക്ക്. അങ്ങനെ അമ്മ മാതാവിൻ്റെ ഈ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന, മുട്ട് കുത്തി നിന്ന് അത് ചൊല്ലുവാനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട് എനിക്ക് ആദ്യമൊക്കെ വളരെ നല്ല രീതിയിലുണ്ടായിരുന്നു. പക്ഷേ ക്രമേണ ഈ ജപമാല, ഒരു ജപമാല ഫുള്ളും എനിക്ക് ഈ മുട്ട് കുത്തി നിന്ന് ചൊല്ലുവാനായിട്ടുള്ള അവസരം അമ്മ മാതാവ് ഉണ്ടാക്കി തന്നു. എൻ്റെ ഈ മുട്ടുവേദന ഇപ്പോൾ എനിക്കില്ല. ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ജപമാലയും വെളുപ്പിന് മൂന്ന് മണിക്ക് മൂന്ന് തവണ ചൊല്ലി പ്രാർത്ഥിച്ച് മുട്ടിൽ നിന്ന് തന്നെയാണ് ഈ മൂന്ന് തവണയും ചൊല്ലുന്നത്. എനിക്കതിൽ വളരെ സന്തോഷവും അമ്മ മാതാവിനോട് ഒരു കോടി നന്ദിയും ഞാൻ പറയുകയാണ്. ഈ മുട്ടുവേദന മാറി തന്നെ എൻ്റെ ശരീരത്തിൻ്റെ ഏറ്റവും വലിയ ഒരു നല്ല അവസ്ഥ എനിക്ക് മാറിക്കിട്ടി. രണ്ടാമത്, ഇവിടെ വന്നപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ കൊച്ചച്ഛൻ, അതായത് എൻ്റെ അമ്മയുടെ അനുജത്തിയുടെ ഭർത്താവ്, ആ പുള്ളിക്ക് ക്യാൻസർ ആയിരുന്നു. മൂന്ന് മാസം കൊണ്ട് പുള്ളിയുടെ സിറ്റുവേഷൻ വളരെ മോശമായിരുന്നു. അപ്പോൾ ഉടമ്പടി എടുക്കാതെ ഞാൻ അദ്ദേഹത്തെ പോയി കാണില്ല. അദ്ദേഹത്തെ ഞാൻ ഉടമ്പടി എടുത്തിട്ട് പോയി കാണുവാണെങ്കിൽ എനിക്ക് നല്ല വിശ്വാസമുണ്ട് അദ്ദേഹത്തിനത് മാറിക്കിട്ടുമെന്ന്. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളായതുകൊണ്ട് വിശ്വാസ പ്രമാണം പോലും എനിക്ക് ബൈഹാർട്ടല്ല. ഞാൻ ഇവിടെ നിന്ന് വൈറ്റില വണ്ടിയിൽ കയറി വണ്ടിയിലിരുന്ന് വിശ്വാസ പ്രമാണം ഞാൻ ബൈഹാർട്ടായിട്ട് പഠിച്ചു. പഠിച്ചിട്ട് അവിടെ ചെന്നപ്പോൾ, എന്താ മോളെ നീ ഇത്രയും വൈകിയത്? അത് ഞാൻ ഇന്ന ഇന്ന കാര്യത്തിനായിട്ട് വേണ്ടി കൊച്ചച്ഛന് വേണ്ടി പോയി. ഞാൻ അവിടെ ഇരുന്ന് ആദ്യം ചെന്ന് ഈ ഉടമ്പടി തൈലം എടുത്ത് കൊച്ചച്ഛൻ്റെ നെറ്റിയിൽ വയറ്റിലും ശരീരം മൊത്തവും പുരട്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. വിശ്വാസ പ്രമാണം എനിക്ക് ബൈഹാർട്ടായി. അപ്പോൾ ഞാൻ അത്രയും നേരം ആ വണ്ടിയിലിരുന്ന് പ്രാർത്ഥിച്ച് പഠിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി. എന്തോ പെട്ടെന്ന് തന്നെ പുള്ളിക്കൊരു ചിരിയും സന്തോഷവും അവിടെ ഉള്ളവരെല്ലാവരും അതിശയിച്ചു പോയി. കൊച്ചച്ഛൻ എണീക്കാനായിട്ട് കൂടുതലും ആഗ്രഹം കാണിക്കുന്നു, എന്നെ കെട്ടിപ്പിടിക്കുന്നു, ഒന്ന് എന്നെ ഒന്ന് എണീപ്പിക്കാൻ പറയുന്നു. അപ്പം എല്ലാവരോടും പറഞ്ഞു ഇനി മൂന്ന് മാസത്തേക്കേ ആയുസുള്ളൂ, എല്ലാവരെയും അറിയിക്കുക, അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിലും എനിക്ക് പരിപൂർണമായിട്ട് വിശ്വാസമാണ് ഈ അമ്മയുടെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ചാൽ അതിന് സൗഖ്യമുണ്ടാവുമെന്ന്. എന്നെ ഇതിലെ ഈ ഒരു വിശ്വാസത്തിലേക്ക് ഇറക്കിയത് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സാബു എന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് ഇവിടുത്തെ സ്ഥിരം സന്ദർശകയും വിശ്വാസിയുമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിയാണ് എന്നോട് പറഞ്ഞത്, രോഗസൗഖ്യം പെട്ടെന്നാണ് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ.
എനിക്കും അത് നന്നായിട്ട് ഫീൽ ചെയ്തു. ഇപ്പോൾ കൊച്ചച്ഛന് യാതൊരു ആപത്തുമില്ല, കൊച്ചച്ഛൻ എണീറ്റിരിക്കുന്നു. അതേപോലെ തന്നെ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഇപ്പോൾ ഇനി വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ഇനി സന്തോഷമായിട്ടിരിക്കുക. അവരും വീട്ടിൽ ഞാൻ പറഞ്ഞത് പ്രകാരം പ്രാർത്ഥനകൾ മുടക്കാതെ ചെയ്യുന്നുണ്ട്. കൊച്ചച്ഛൻ പൂർണ്ണ സൗഖ്യവാനായി. അതിലും വലിയൊരു സന്തോഷം എനിക്കിനി വേറൊന്നുമില്ല. അമ്മ മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് അതെന്ന് ഞാൻ പരിപൂർണമായിട്ടും വിശ്വസിക്കുന്നു. പിന്നെ രണ്ടാമത് എനിക്ക് പറയാനായിട്ടുള്ളത്, എൻ്റെ മകൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്ലസ് ടു എക്സാം എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കിനി പ്രാക്ടിക്കൽ എക്സാം മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ നിയോഗം വെച്ചിരിക്കുന്ന ഒരു ആറ് കാര്യങ്ങളിലും മൂന്ന് കാര്യങ്ങളും ഏകദേശം എനിക്ക് അമ്മ മാതാവ് ഇപ്പോൾ തന്നെ നടത്തി തന്നു കഴിഞ്ഞു. അതിലെ രണ്ടാമത്തെ കാര്യം എൻ്റെ മകൻ്റെ എക്സാം. അവൻ എന്നോട് പറഞ്ഞു, അമ്മ ഞാനെല്ലാം പഠിക്കുന്നുണ്ട്, പക്ഷേ എങ്ങനെയാവുമെന്ന് എനിക്കറിയില്ല, അമ്മ വഴക്കൊന്നും പറയരുത്, അമ്മ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യത്തെ ദിവസം അവനോട് പറഞ്ഞു, ഞാൻ ഈ ഉടമ്പടി തൈലം തേച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി മോനെ പ്രാർത്ഥിച്ച് പോകണം. ആദ്യത്തെ ദിവസം അവൻ എന്തോ എതിർപ്പൊക്കെ പ്രകടിപ്പിച്ചു, ഒരു ചെറിയ ഒരു അനിഷ്ടത അതിലൊക്കെ കാണിക്കുകയും ചെയ്തു. പക്ഷെ രണ്ടാമത്തെ ദിവസം എൻ്റെ പൊന്നു മോൻ എന്നോട് പറഞ്ഞു, അമ്മ അമ്മ ഇന്നലെ പ്രാർത്ഥിച്ചിട്ടേ എനിക്ക് ഇന്നലത്തെ എക്സാം വളരെ എളുപ്പമായിരുന്നു അമ്മ, അതുകൊണ്ട് ഇന്നും അമ്മ എന്നെ പ്രാർത്ഥിച്ച് വിടണേന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കുഞ്ഞിനോട് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കതിൽ വലിയ സന്തോഷം വേറെന്താ. അമ്മ മാതാവിനെ എൻ്റെ മോനും തിരിച്ചറിഞ്ഞു. അവൻ വളരെ സന്തോഷത്തോടെ ഓരോ എക്സാം കഴിഞ്ഞ് വരുമ്പോഴും എന്നോട് പറയുന്നു, അമ്മ എനിക്ക് പരീക്ഷ വളരെ എളുപ്പമായിരുന്നു, അമ്മ പ്രാർത്ഥിച്ചതുകൊണ്ടാണെന്ന് അവൻ എന്നോട് പറയുന്നു. അതും അമ്മ മാതാവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രം എൻ്റെ പ്രാർത്ഥനയും അതാണെന്ന് ഞാൻ പരിപൂർണമായിട്ട് വിശ്വസിക്കുന്നു. മൂന്നാമത് എനിക്ക് കിട്ടിയത് ഒരനുഗ്രഹം എന്ന് പറയുന്നത്, എൻ്റെ കൂട്ടുകാരിക്ക് ഒരു മുഴയുണ്ടായിരുന്നു. വിശ്വാസ പ്രമാണം ചൊല്ലി പുള്ളിക്കാരിയെയും ഞാൻ ഇതേപോലെ ഇവിടെ വന്നിട്ടില്ല, പുള്ളിക്കാരി എന്നോടൊപ്പം ഇവിടെ വരാനിരുന്നതാണ്. ഇന്ന് അദ്ദേഹത്തിന് വരാൻ പറ്റിയിട്ടില്ല. പക്ഷേ എന്നോടൊപ്പം വേറെ രണ്ട് പേര്, ഒരു ഒരാളും കൂടി ഇന്ന് വന്നിട്ടുണ്ട്. ഇവരെല്ലാം എൻ്റെ വിശ്വാസത്തെ പ്രതിയാണ് വന്നിരിക്കുന്നത്. ആ എൻ്റെ ആ കൂട്ടുകാരിക്ക് വയറ്റിലുണ്ടായിരുന്നൊരു നെല്ലിക്ക വലിപ്പമുള്ളൊരു മുഴയായിരുന്നു. ഈ മുഴ കൊണ്ടൊരു നല്ല വേദനയും പുള്ളിക്കാരിക്ക് അനുഭവപ്പെട്ടിരുന്നു. ഈ വേദന വിശ്വാസ പ്രമാണം ചൊല്ലി ഈ തൈലം പുരട്ടിയതിന് ശേഷവും വളരെയധികം വ്യത്യാസം വരികയും പുള്ളിക്കാരി അതിൽ വളരെ സന്തോഷവതിയായിട്ട് സൗഖ്യവതിയായിട്ട് പോയിരിക്കുന്നു. ഇത് മൂന്നാമത്തത്. നാലാമത്തത്, ഒരുപാട് കടബാധ്യതകളുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. എല്ലാവർക്കും കടങ്ങളുണ്ട്. പക്ഷേ എൻ്റെ കടങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഒരുപാട് പേരെ സഹായിച്ച് കിട്ടാക്കടങ്ങളായിരുന്നു എനിക്ക് കൂടുതലും. അപ്പോൾ ഒരു ഏഴ് വർഷമായിട്ട് എനിക്ക് തരാനുള്ള പൈസ തരാതിരുന്ന ഒരു വ്യക്തി ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിൽ ചെന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥന മൂന്ന് ദിവസം ചൊല്ലിയതിന് ശേഷം നാലാമത്തെ ദിവസം എനിക്കൊരു ഫോൺ കോൾ വരുന്നു. കുഞ്ഞെ നീ എവിടെയാണ്? അപ്പോൾ ഞാൻ ബസ്സിലിരിക്കുകയാണ്. മോളെ നിനക്ക് ഞാനൊരു ഇത്തിരി പൈസ തരാനുണ്ടല്ലോ, അത് തരാൻ വേണ്ടി എനിക്കൊന്ന് വീട്ടിലേക്ക് വരണം, മോൾ അവിടെ ഉണ്ടാവുമോ എന്ന് ചോദിച്ചു. അപ്പോഴും ഞാൻ ആ ബസ്സിലിരുന്ന് തന്നെ ഭയങ്കരമായിട്ട് കരഞ്ഞു. ഇത്ര ഇത്രയും നാളും ഞാൻ ആഗ്രഹിച്ചപ്പോഴൊന്നും അവരെനിക്ക് തന്നിട്ടില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം വന്ന മാറ്റം മാത്രമാണ് അതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരാ പൈസ എൻ്റെ വീട്ടിൽ കൊണ്ടുവന്ന് എന്നെ ഏൽപ്പിക്കുകയും ചെയ്തു. നാലാമത് കെ എസ് എഫ് ഇയുടെ ഒരു ചിട്ടി ഉണ്ടായിരുന്നു. എൻ്റെ കടങ്ങൾ തീർക്കാൻ വേണ്ടി ഈ ചിട്ടിക്ക് വേണ്ടി ഞാൻ കുറേ നാൾ പുറകെ നടന്നിരുന്നു. അത് മുടക്കങ്ങളൊക്കെ വന്നു. അത് ലാസ്റ്റ് എനിക്ക് കിട്ടാനായിട്ട് വഴിയില്ലാതെ അതിങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. പക്ഷേ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ ഇതേപോലെ തന്നെ കെ എസ് എഫ് ഇ എന്നൊരു ഉദ്യോഗസ്ഥൻ എന്നെ വിളിച്ച് പറഞ്ഞു, എത്രയും പെട്ടെന്ന് അവിടെ വരണം, നിങ്ങൾക്കുള്ള ചിട്ടി റെഡി ആയിട്ടുണ്ട്, നിങ്ങൾ വന്ന് പണം സ്വീകരിക്കണമെന്ന് പറഞ്ഞു. ഇതും എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ കടബാധ്യതകൾ പതുക്കെ പതുക്കെ എല്ലാം അമ്മ മാതാവ് നീക്കി തരുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് നമ്മൾ അച്ഛൻ പറയുന്നത് പോലെ പ്രാർത്ഥന വളരെ സൂക്ഷ്മമായിട്ടും വളരെ നല്ല രീതിയിൽ കൃത്യതയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ ഈ ഉടമ്പടി വളരെ നല്ല രീതിയിൽ നമുക്ക് എഫക്റ്റ് ആവുമെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാര്യം എത്ര ഭംഗിയായിട്ടാണ് ആ- ആ പ്രെയറിനെ നമ്മൾ കാണുന്നത്, അത്ര നല്ല രീതിയിൽ എത്രയും പെട്ടെന്ന് തന്നെ മാതാവ് നമ്മുടെ കൂടെ വരും. അതെനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയ്ക്കും ദൈവപിതാവിനും നന്ദി പറയാം. ഈ അമ്മയുടെ വലിയൊരു സാക്ഷ്യമാണ് നമ്മൾ പറഞ്ഞു. അതായത് അവസാനത്തെ വാക്കട്ടെ, എത്ര ഭംഗിയായിട്ടാണോ നമ്മൾ ഉടമ്പടി പ്രാർത്ഥന ചെയ്യുന്നത് അത്ര ഭംഗിയായിട്ട് അമ്മ മാതാവ് നമ്മുടെ കൂടെ വരുമെന്നാണ് പറഞ്ഞത്.